പുതിയ VandeBharat ഓടിത്തുടങ്ങിയത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ വന്ദേഭാരതിൽ വിദ്യാർത്ഥികളെ കൊണ്ട് ഗണഗീതം പാടിപ്പിച്ച സംഭവം അത് വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഉടൻ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതിനിടെ ഗാനത്തിൽ എവിടെയാണ് ദേശവിരുദ്ധതയുള്ളത് എന്ന ചോദ്യവുമായി കുട്ടികൾ പഠിക്കുന്ന എളമക്കര സരസ്വതി വിദ്യാനികേതൻ സ്കൂൾ രംഗത്തെത്തിയിട്ടുണ്ട്. ദേശഭക്തിഗാനം എന്ന പേരിലാണ് ഈ ഗണഗീതം ട്രെയിനിൽ ആലപിച്ചത്.
എറണാകുളം ബംഗളൂരു VandeBharat എക്സ്പ്രസ് സർവീസിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെയാണ് വിദ്യാർത്ഥികളെ കൊണ്ട് ഗണഗീതം പാടിച്ചത്. അത് പിന്നെ വിവാദമായി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തെ വളരെ ഗൗരവത്തോടെയാണ് എടുത്തിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ അന്വേഷണത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോടാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. അതായത് സർക്കാർ പരിപാടികളിൽ കുട്ടികളെ രാഷ്ട്രീയവൽക്കരിക്കുന്നതും ഒപ്പം തന്നെ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വർഗീയ അജണ്ടകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതും ഭരണഘടനാ തത്വങ്ങൾക്ക് എതിരാണ് എന്നുള്ളതാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിലയിരുത്തൽ. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ആണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അന്വേഷിക്കാൻ വേണ്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം തന്നെ ഇന്നലെ ഇത് വിവാദമായതിനു പിന്നാലെ വിമർശനവുമായി മുഖ്യമന്ത്രി രംഗത്തെത്തുന്നു, പൊതുവിദ്യാഭ്യാസ വകുപ്പ് രംഗത്തെത്തുന്നു, പ്രതിപക്ഷം ഉൾപ്പെടെ രംഗത്തെത്തുകയാണ് ഉണ്ടായത്.
ഈ വർഗീയവൽക്കരിക്കുന്ന ഈ കാര്യങ്ങളിൽ ഈ കുട്ടികളെ ഉപയോഗിക്കാൻ ആരാണ് തീരുമാനമെടുത്തത്? ഈ കുഞ്ഞുങ്ങളെ ഉപയോഗിക്കാൻ വേണ്ടി ഔദ്യോഗിക ചടങ്ങുകളെ രാഷ്ട്രീയവൽക്കരിക്കാൻ പാടില്ല. RSSന്റെ ഘടകീതം അവർ പാടിക്കോട്ടെ, ഇത് അവരെ ചടങ്ങിൽ പാടിക്കോട്ടെ, ഔദ്യോഗിക ചടങ്ങിൽ പറ്റില്ല. ആര് ചെയ്താലും തെറ്റാണ്. DK Shivakumar ചെയ്താലും തെറ്റാണ്.
എന്നാൽ കുട്ടികൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പാട്ട് പാടിയതെന്നാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം.
ഒരു മലയാളം പാട്ട് പാടാവോ? ഇവര് ദേശഭക്തി ഗാനമൊന്നും ചൊല്ലി പറഞ്ഞിട്ടില്ല, ഒരു പാട്ട് എന്ന് മാത്രം. അതിന്റെ ഭാഗമായിട്ട് കുട്ടികൾ ഇത് രണ്ടാമത് ചോദിച്ചപ്പം ഇവര് ഒരു ദേശഭക്തി ഗാനം ചൊല്ലി. ഇതിൽ എവിടെയാണ് ദേശവിരുദ്ധതയുള്ളത്?
BJPയുടെ എല്ലാ പരിപാടികളിലും ഗണഗീതം പാടണമെന്നാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ അഭിപ്രായം. എന്നാൽ താൻ ശാഖയിൽ പോയിട്ടില്ല എന്നും തനിക്ക് ഗണഗീതം അറിയില്ല എന്നും പറയുന്ന ജോർജ് കുര്യൻ CPM നേതാക്കൾക്ക് ഗണഗീതം പാടാൻ അറിയാമെന്നുകൂടി പറഞ്ഞ് പരിഹസിക്കുന്നുണ്ട്.
എനിക്ക് ഈ പാട്ടറിയില്ല. കോൺഗ്രസ്സുകാർ ആദ്യം ശിവകുമാറിനെതിരെ നടപടിയെടുത്തിട്ട് മാതൃക കാണിക്കണം. ഇത് അതുപോലെ നമ്മുടെ കൈരളി ചാനൽ എല്ലാ ദിവസവും ഇത് RSSൻ്റെ ഗീതമാണെന്ന് പറഞ്ഞുകൊണ്ട് പാടി കേൾപ്പിക്കണം. അപ്പോൾ BJPയുടെ എന്ന് പറഞ്ഞതിനെ കഴിഞ്ഞും കൂടുതൽ RSS എന്നാണല്ലോ നിങ്ങൾ. ഇപ്പോൾ RSSൻ്റെ ഗീതമാണെന്ന് പറഞ്ഞിട്ട് എല്ലാ ദിവസവും പാടി കേൾപ്പിക്കണം എന്നാണ്, ശക്തമായിട്ട് എതിർക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് ഔദ്യോഗിക പരിപാടി നടത്തിയതിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുകൂടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉമേഷ് പരിശോധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് തുടർ നടപടികൾ സ്വീകരിക്കും. TS Harikrishna, Mathrubhumi news, Thiruvananthapuram.